കോഴിക്കോട് ജില്ലയിലും കരട് വോട്ടർ പട്ടികയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം. ആസൂത്രണമില്ലാതെയാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതെന്ന് ആക്ഷേപം. LDFന് അനുകൂലമായാണ് വാർഡുകൾ വിഭജിച്ചതെന്നും ആരോപണമുയരുന്നുണ്ട്.
വിവിധ ജില്ലകളിൽ പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. കോഴിക്കോട് നഗരസഭയ്ക്ക് കീഴിലുള്ള വാർഡ് വിഭജനവും തോന്നിയ പോലെയെന്നാണ് ആക്ഷേപം. പൂർണ്ണമായും ഇടതുപക്ഷത്തെ സഹായിക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിൽ വാർഡ് വിഭജിച്ചത്.
എൻ്റെ വാർഡ് മാത്രമല്ല, കോഴിക്കോട് കോർപ്പറേഷനിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഡീലിമിറ്റേഷൻ എന്ന് പറയുന്നത് ഒരു ആസൂത്രണവും ഇല്ലാതെ നടത്തിയിരിക്കുന്ന ഒരു ഡീലിമിറ്റേഷനാണ്. കാരപ്പറമ്പ് വാർഡ് അറുപത്തി ഒൻപതാം വാർഡ് എന്ന് പറയുന്നത് ആറായിരത്തോളം വോട്ടർമാരുള്ള ഒരു കൃത്യമായിട്ട് ഒരു ബൗണ്ടറി ഡിഫൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു വാർഡായിരുന്നു. എന്നാൽ അതിൻ്റെ പകുതിയിലധികവും വെട്ടിമുറിച്ചുകൊണ്ടും ഇതിനോട് ജോയിൻ ചെയ്യാത്ത, ബൗണ്ടറി ഷെയർ ചെയ്യാത്തൊരു ഭാഗം കൂട്ടി യോജിപ്പിച്ചുകൊണ്ടും മൂവായിരത്തി തൊള്ളായിരം വോട്ടർമാർ മാത്രമാക്കി ചുരുക്കിക്കൊണ്ടാണ് ഇപ്പോൾ മുൻപോട്ട് പോയിട്ടുള്ളത്.
ഒരു ആസൂത്രണവും ഇല്ലാതെയാണ് ചില വാർഡുകൾ വെട്ടിമുറിച്ചതെന്നും കൗൺസിലർ കൂടിയായ നവ്യ ഹരിദാസ് പറയുന്നു. സംഭവത്തിൽ ജില്ലാ കളക്ടർക്കടക്കം പരാതി നൽകും.
കൃത്യമായിട്ടും എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്നും അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള രീതിയിൽ അതിനെ മുറിച്ചു മാറ്റി എന്ന് തന്നെ ഞങ്ങൾ പറയുന്നു. കാരണം ഞങ്ങൾക്ക് ഇപ്പൊ തന്നിരിക്കുന്ന, ഇപ്പൊ കഴിഞ്ഞ തവണ വന്നത് ഒരു ബൗണ്ടറി മാത്രമായിരുന്നു. ആ ഒരു ബൗണ്ടറിക്കകത്ത് ഉള്ള വീടുകളല്ല അല്ലെങ്കിൽ വോട്ടർമാരല്ല ഇപ്പം ഈ പട്ടികയിൽ കടന്നുകൂടിയിരിക്കുന്നത്. ജില്ലാ കലക്ടർക്കും അസിസ്റ്റന്റ് സെക്രട്ടറിക്കും ഒക്കെ ഞങ്ങൾ പരാതി കൊടുക്കുന്നുണ്ട്. അതിന്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ചിലയിടത്ത് ഒരാൾക്കു തന്നെ മൂന്ന് വോട്ടുകൾ വരെ ഉണ്ട്. ഒരേ വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് വോട്ട് വെവ്വേറെ ഇടങ്ങളിലുമുണ്ട്. പിഴവുകൾ കരുതിക്കൂട്ടിയുള്ള വെട്ടിമാറ്റലാണെന്നാണ് ആക്ഷേപം ഉയരുന്നത്. ജനം, കോഴിക്കോട്.